വർദ്ധിച്ചുവരുന്ന സൈബർ തട്ടിപ്പുകൾക്കെതിരെ പൊതുജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് കോഴിക്കോട് റൂറൽ പോലീസ് മേധാവി ഡോക്ടർ അരവിന്ദ് സുകുമാർ I P S അറിയിച്ചു.
കേസുകളുടെ സ്വഭാവം പരിശോധിക്കുമ്പോൾ fake FedEx courier scam, fake investment trading scam എന്നീ സ്കാമുകളിലൂടെയാണ് ആളുകൾ കൂടുതൽ പണം നഷ്ടപ്പെടുന്നതെന്നും അപരിചിതമായ ഫോൺ നമ്പറിൽ നിന്ന് വിളിക്കുന്ന വ്യക്തികളുമായി ആശയവിനിമയം നടത്തുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം അറിയിച്ചു. ഈ വർഷം ഇതുവരെ ജില്ലയിൽ എഴുപത്തിയഞ്ച് സൈബർ കേസുകൾ രജിസ്റ്റർ ചെയ്തു. മുപ്പത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ നഷ്ടപ്പെട്ടതിൽ പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ പരാതിക്കാർക്ക് തിരിച്ചു കിട്ടാനുള്ള നടപടി പൂർത്തിയായി. പന്ത്രണ്ട് പേരെ അറസ്റ്റ് ചെയ്തു. അന്വേഷണത്തിന്റെ ഭാഗമായി നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുകയോ പുട്ട് ഓൺ ഹോൾഡ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സൈബർ തട്ടിപ്പുകൾക്ക് ഇരയായാൽ ഉടൻ തന്നെ ടോൾ ഫ്രീ നമ്പറായ വൺ നയൻ ത്രീ സീറോ എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നും അദ്ദേഹം അറിയിച്ചു.
നമ്മുടെ നാടിനെ ഏറ്റവും കൂടുതൽ ട്രബിൾ ചെയ്യുന്ന ഒരു കാര്യമാണ് സൈബർ തട്ടിപ്പുകൾ. നമ്മളിൽ പലർക്കും പല രീതിയിലുള്ള സൈബർ തട്ടിപ്പ് നേരിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തോ നമ്മുടെ ആ, അറിയുന്ന പല ആൾക്കാർ സൈബർ തട്ടിപ്പിന് അരി ഇരയായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വ്യാപകമായിട്ടുള്ള ഒരു തട്ടിപ്പാണ് ഫെഡെക്സ് കൊറിയർ എന്ന പേരിൽ ഫെഡെക്സ് കൊറിയർ എന്ന പേരിൽ വരുന്ന തട്ടിപ്പ്. അത് ബേസിക്കലി നമുക്കൊരു ഫോൺ കോൾ വരുന്നു. ഫെഡെക്സ് കൊറിയർ കമ്പനീന്റെ ഒഫീഷ്യൽ റിംഗ് ടോണും ഒഫീഷ്യൽ ഡയൽ ടോണൊക്കെ ഉള്ള ഒരു കോള് നമുക്ക് വരുന്നു. നമ്മുടെ അവിടുത്തെ ഒരു കസ്റ്റമർ കെയർ ആൾ സംസാരിക്കുന്നു. അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ പേരിൽ ഒരു കൊറിയർ തായ്ലാൻഡിലേക്കോ തൈവാനിലേക്കോ പോവാൻ നോക്കുന്ന സമയത്ത് ആ ആ കൊറിയറിൽ ഡ്രഗ്സോ കോൺട്രബാൻഡ് ഐറ്റംസ് എന്തോ കണ്ടുപിടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പേരിലുള്ള കൊറിയറാണ്, നിങ്ങളാണ് അയക്കുന്നത് ഈ കൊറിയർ. അപ്പോ നിങ്ങളുടെ എഗൻസ്റ്റ് കസ്റ്റംസോ സി ബി ഐയോ അല്ലെങ്കിൽ മുംബൈ, ഡൽഹി പോലീസ് നടപടി എടുക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം ഒന്ന് പേടിപ്പിക്കും. എന്നിട്ട് നമ്മളെ ഇതിൽ ഈ ചതിയിൽ കുറെ കൂടി വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ കോളിലേക്ക് നമ്മൾ പോകുന്നു. അവർ നമ്മൾ വീഡിയോ കോളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ആ വീഡിയോ കോളിൽ അപ്പുറത്തിരിക്കുന്നത് ഒരു യൂണിഫോം ഇട്ട, കാ- കണ്ടാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തോന്നുന്ന.